ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടും വിശുദ്ധ അൾത്താരയിൽ ബലിയർപ്പിക്കപ്പെടുന്ന കർത്താവിൻ്റെ ദിവസമായ ഞായറാഴ്ചയിൽ ഈശോയുടെ വിശുദ്ധ കുർബാനയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് വയ്ക്കാം. എല്ലാ മക്കളും ഇന്ന് വിശുദ്ധ ദേവാലയത്തിലെത്തി കുർബാനയിൽ പങ്കെടുക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ മനസ്സ് തളർന്നുപോയ, മാനസികമായ ശക്തി കുറഞ്ഞുപോയ മക്കളെ പ്രത്യേകമായി ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ കൊണ്ടാകാം ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ മനസ്സിൻ്റെ സമനില തെറ്റിപ്പോകുന്നൊരു തലമുണ്ടായിട്ടുണ്ടാവുക. ഇന്ന് സങ്കീർത്തകൻ മുപ്പത്തിരണ്ടാം അധ്യായം ഏഴാമത്തെ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുകയാണ്: അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്, അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു, രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലുമൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ ഭയപ്പെട്ടിരിക്കുന്ന ഒരു തലമുണ്ട് എങ്കിൽ, നിനക്ക് സന്തോഷിക്കാൻ പറ്റാത്ത ഒരു ഇന്നർ ഫ്രീഡം ഇല്ലാത്ത ഒരു ലെവലിലൂടെ നീ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം നമുക്ക് ശക്തി പകരട്ടെ. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്, എനിക്ക് ചേർന്നിരിക്കാൻ, എന്നെ സംരക്ഷിക്കാനുള്ള എൻ്റെ കർത്താവ്, അനർത്ഥങ്ങൾ തന്നെ രക്ഷിക്കുന്ന എൻ്റെ കർത്താവ്, വലിയ രക്ഷ കൊണ്ട് എന്നെ പൊതിഞ്ഞു വയ്ക്കുന്ന ദൈവത്തെ നമുക്ക് കാണാം.